അസ്സലാമു അലൈക്കും. ഇന്നേ ഒരു വൈകുന്നേര ചായക്കൊക്കെ പറ്റിയ, മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ പറ്റിയ ഒരു അടിപൊളി സുഖിയൻ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുപയറൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ചൂടാറി വന്നിക്കണം. പിന്നെ ചെറുപയർ വേവിക്കുമ്പോൾ വെള്ളം കുറവാക്കിയിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും വെള്ളം കൂടിപ്പോയാൽ. അപ്പോൾ നന്നായി വെന്തൊക്കെ വന്നിക്കണം. ഇനി അതിലേക്ക് തേങ്ങ ചിരകിയതാണ്. തേങ്ങ എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ എടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര നമ്മളെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി ആർക്കാണെങ്കിലും. ഇനി അതിലേക്ക് ഒരു നാല് ഏലക്കായ എടുത്തിക്കണം. ഇതൊന്ന് ഇനി ഇതിലേക്ക് ചതക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂന്നും പാടിക്കേ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്നാണ്ട് കുഴച്ചെടുക്കണം കേട്ടോ. ആ ചെറുപയറും തേങ്ങയും പഞ്ചസാരയും പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിന രൂപത്തിൽ ഇത് ഇതേപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി ശരിയാക്കി എടുക്കണം. അതിനുശേഷം ഞാൻ കൈയൊന്നും പാടെ കഴുകിയതിന് ശേഷം ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുളകളാക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ ഓരോ ചെറിയ ചെറിയ ബോൾസുകൾ ആക്കിയിട്ട് എടുക്കണം. ഇനി ഇതേപോലെ ബാക്കിയുള്ളതും ഓരോ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ആ ചെറുപയറൊക്കെ ഫുള്ള് ഇതുപോലെ ഓരോ ഉരുളകളാക്കി എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇതിലേക്കൊരു മാവ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തുക്കണം. ഇനി അതിലേക്ക് ഒരു പാത്രം മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതേ അളവിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുത്തിക്കണം. ഗോതമ്പ് പൊടി ഇല്ലാതെ മൈദപ്പൊടി മാത്രമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ രണ്ട് പൊടിയും പാടി കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു നുള്ള് അപ്പസോഡയും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മാവിൽക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ വെള്ളത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ രൂപത്തിലാണ് കേട്ടോ ആവേണ്ടിയത്. നന്നായിട്ട് അങ്ങോട്ട് ലൂസായി പോവരുത്. ഇതേ അളവിൽ കുറച്ച് കട്ടിയിൽ വേണം മാവ് ഉണ്ടാക്കാൻ. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണം. അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ആ ഓരോ ഉരുളകൾ ഈ മാവിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് ഇനി ഈ ഓയിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ ബാക്കിയുള്ള ഓരോ ഉരുളകളും ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഒരു ട്രിപ്പിൽ മൂന്നെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഭാഗം മൂത്ത് വന്നിക്കണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇതുപോലെ ഓയിലൊന്ന് പാവി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം വേണം ഇതൊന്ന് മറിച്ചിടാൻ, അല്ലെങ്കിൽ ആ മാവ് ഇങ്ങനെ ചിലപ്പോൾ ചട്ടിമ പറ്റി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് ഓരോന്നായിട്ടൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുത്തേക്കണം. ഇതൊന്ന് മൂത്ത് വന്നിക്കണം കേട്ടോ രണ്ട് ഭാഗം. ഇനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളത് ഞാൻ ഓരോന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. വൈകുന്നേര ചായക്കൊക്കെ കടിയില്ലാതിരിക്കുമ്പോൾ ചെറുപയറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് എളുപ്പത്തിലൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.